Hi friends, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനി യുവ മോളെ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ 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 വീഡിയോ ആണ് കേട്ടോ. തമ്പനയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇന്ന് ഞങ്ങളുടെ MADONA DALE എന്ന യൂട്യൂബ് ചാനലിൽ 10K subscribers ആയിരിക്കുകയാണ്. അപ്പോൾ ഈ 10K ഫാമിലിയിലെ എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. തുടർന്നും ഇതോണക്കുള്ള സപ്പോർട്ട് തന്നെ വേണം കേട്ടോ, എന്നെങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതാ നമ്മുടെ അനീഷേട്ടൻ മന്ദം മന്ദം കടന്നു വരികയാണ്. ക്യാമറ കണ്ട അനീഷേട്ടൻ ഇപ്പൊ തന്നെ ഓടുവന്നു. ഇപ്പൊ വീഡിയോ കാണുന്നവർക്ക് ഒരു ഡൗട്ട് തോന്നിക്കാണും കേട്ടോ, ഇതാരാണ് ഈ അനീഷേട്ടൻ? എൻ്റെ ലൈവിൽ വരുന്നവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഈ ലൈവിലുള്ള എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മുടെ അനീഷേട്ടൻ ഇന്ന് നമ്മളോട് വരുന്നത് 10K സെലിബ്രേഷന് വേണ്ടിയിട്ട്.
ബാ ബാ ബാ.
എന്തുകൊണ്ടാ
ഒന്നല്ല.
അതാണ്
വീഡിയോ എടുത്ത് പറഞ്ഞിട്ടെടുക്കണ്ടേ?
പറഞ്ഞിട്ടെടുക്കാം.
10K congratulation.
ഓ, chocolate ഒക്കെ ഇട്ടത്. Thank you പറ. ചോക്ലേറ്റ് ചോക്ലേറ്റ് പറഞ്ഞിരിക്കാതെ thank you പറ.
എന്നാ 10K.
Thank you, thank you Aneesh ചേട്ടാ.
പത്തായിരത്തിൽ പോയാലോ? ഇവിടെ ഇത് പോകുന്നു.
പത്തായിരത്തിലോ എലിപ്പരയിലോ. അപ്പൊ 10Kയുടെ ഹാപ്പിനെസിന്റെ പുറത്ത് ആദ്യം കിട്ടുന്ന മധുരം അനീഷേട്ടൻ കൊണ്ടുവരുന്ന സ്നിക്കേഴ്സ് ആട്ടോ.
ഇനി കേക്ക് കട്ട് ചെയ്യുന്ന എവിടെ വെച്ചാ?
അത് നമുക്ക് പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് കേക്ക് മേടിക്കാം. കേക്ക് മേടിച്ചിട്ട് നമുക്ക് നാഷണൽ പാർക്ക് ഇപ്പം.
സുനീസ് കിച്ചൺ. ഇവാനിയുടെ പാട്ടുണ്ടായിട്ട് പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് സുനീസ് കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നടക്കും. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു, ചൂട്. പിന്നെ ഞാൻ അനീഷേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ലൈവിൽ വരുന്നവർക്കെല്ലാം പരിചിതമാണ്, അപ്പോൾ അല്ലാതെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറയുക. അനീഷേട്ടൻ ഇച്ച വർക്ക് ചെയ്യുന്ന ഓഫീസിൽ തന്നെ കേട്ടോ വർക്ക് ചെയ്യുന്നത്. അവർ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചയുടെ ഫ്രണ്ടാണ്. അനീഷേട്ടൻ്റെ പ്ലേസ് പത്തനംതിട്ടയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇവിടെ അകത്ത് ഇരിക്കാൻ പ്ലേസ് നോക്കിയേട്ടാ, കിട്ടിയില്ല. ആ സീറ്റൊക്കെ ഫുള്ളായിരുന്നു. പുറത്ത് ഇതുണക്ക് തന്നെ കുറച്ചൊരു ഏരിയ ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അവിടെ ഞങ്ങൾക്ക് 4 സീറ്റ് കിട്ടി. ചോറ് കഴിക്കുന്നവർക്കേ ഉള്ളൂ പായസം കേട്ടോ. ഇവിടെ പപ്പടത്തിന് വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് രണ്ടുപേര് രണ്ടിലയിട്ടിരിക്കുക. മോള് വെക്കണ്ട, അമ്മ കഴിക്കും.
എന്താ പ്രശ്നം എന്തുവാ?
ആ വെച്ചോട്ട് വെച്ചോ വെച്ചോ.
ആ വെച്ചോ, മോള് കഴിക്കണ്ട, അവിടെ ഇരുന്നോണ്ട്.
മോക്ക് ഇവിടെ ചോറിടും, അത് കഴിച്ചാൽ മതി മോള്.
വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ ചോറ് കഴിച്ചാ മതി. പപ്പടം തരും. ഇവിടെ മൊത്തം ഇന്ന് പ്രശ്നമാണ്.
അത് ഉണ്ടെങ്കിൽ മാത്രം.
അങ്ങനെ ഞങ്ങൾ മൂന്നൂണും ഒരു ചട്ടിച്ചോറുമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അനീഷേട്ടനൊരു ഊണ്, എനിക്കൊരു ഊണ്, പിന്നെ ഇവാനി മോക്കും ഇഷാനി മോക്കൂടെ ഒരു ഊണ്, ചട്ടിച്ചോറ് ഇച്ചായിക്കും. അങ്ങനെ കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പറഞ്ഞത്. രണ്ട് ഇലയിട്ടപ്പം തന്നെ രണ്ടുപേരും എൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഓരോ ഇലയങ്ങ് എടുത്തു കേട്ടോ. പിന്നെ അതിനകത്താണെങ്കിൽ പിന്നെ ഒരു ഇലയിടാനാണ് ടേബിളിൽ സ്പേസും ഇല്ല. അത് 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ സ്പേസ് ഉള്ള ഒരു ടേബിളായിരുന്നു. അങ്ങനെ 10K celebration എന്ന് പറഞ്ഞ് ഇലയിൽ ഊണ് കഴിക്കാനിരുന്ന എൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മൂക്ക് ഇച്ചിരി, ബാക്കി മമ്മിക്ക്.
എനിക്കും കഴിക്കണ്ടേ?
രണ്ട് കൈ വെച്ച് കഷ്ടമുണ്ട്. ചൂട് ചൂട്. ഈ കൈ മാറ്റി, ഈ കൈ മാറ്റി. ആ, ഈ കൈ വെച്ചാ കഴിക്കുന്നത്. വേറെ കറിയുണ്ട്, കറി ഒഴിക്കട്ടെ. ഈ കൈ വെച്ച്, ഈ കൈ വെച്ച്. ഇച്ചാ എന്താ ചട്ടിച്ചോറാണോ പറഞ്ഞേ? സീരിയസ്ലി ഇപ്പൊ ചട്ടിച്ചോറ്. കറി എന്തോ അത്?
സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പരിപ്പുണ്ട്.
പരിപ്പ് ഇച്ചിരി ഒഴിച്ചു കൊടുത്തോ, പരിപ്പ്. ആ, ഇവിടെ ഇച്ചിരി പരിപ്പ് ഒഴിച്ചു കൊടുത്തു. ഈ സൈഡ് ഇച്ചിരി പരിപ്പ് ഒഴിച്ചു, ഇവിടെ ഇച്ചിരി സാമ്പാർ ഒഴിച്ചേക്കും. ആ, അങ്ങനെ ഞാൻ കരുതി ഇവാനിയമ്മോളുടെ ഇലയ്ക്കകത്തുനിന്ന് കുറച്ച് മാറ്റിയിട്ട് എനിക്ക് കറി ഒഴിച്ചിട്ട് ബാക്കി ഇവാനിയമ്മോളെ കൊണ്ട് കഴിപ്പിക്കാലോ, ഒരിലയെന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അനുവദിച്ചില്ല. ഞാൻ മനസ്സിലാക്കണമായിരുന്നു ഇവരുടെ ക്യാരക്ടർ ഇത് തന്നെ കേട്ടോ. അവർക്ക് സെപ്പറേറ്റ് എവിടെ പോയാലും സെപ്പറേറ്റ് കഴിക്കണം എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ ഇല ഇടാനുള്ള സ്പേസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു പോയി, തെറ്റായിപ്പോയി. അവസാനം എക്സ്ട്രാ ഒരു പ്ലേറ്റ് മേടിച്ച് ഞാൻ അതിൽ നിന്ന് ചോറ് വാരി കറിയും എല്ലാം വാരി മാറ്റേണ്ടി വന്നു. അങ്ങനെ 10K പ്രമാണിച്ചുള്ള ഇലയിലൂണെന്ന എൻ്റെ സ്വപ്നം അവിടെ തകർന്നു വീണു. ഞാനാ പ്ലേറ്റിലാട്ടോ പിന്നെ കഴിച്ചത്. ഇതിപ്പോൾ ചട്ടിച്ചോറാണ് കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. ഇച്ചാക്കി ഇട്ട് ചട്ടിച്ചോറാത്.
മുട്ട, അച്ചാറ്, ചമ്മന്തി, പപ്പടം, തോരൻ, ബീൻ ഫ്രൈ, ബീഫ് ഫ്രൈ.
ഓംലെറ്റ്, അച്ചാറ്, ചമ്മന്തി, പിന്നെ ഈ എക്സ്ട്രാ എന്തോ ഇട്ട് വെച്ചേക്കുന്നേ, ഇതെന്തുവാ?
ഇത് പറഞ്ഞത് കക്ക
കക്ക ഫ്രൈ,
ഓ ഓ ഓ ഇത്
ഫ്രൈ മത്തി
മത്തി ഫ്രൈ.
കക്ക ഫ്രൈ, Fish fry.
ഫ്രൈ.
വേണ്ടേ, ഞാനിപ്പോൾ ഈ ഗതിയിലായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കേക്ക് മേടിക്കാനായിട്ട് പോവാട്ടോ. ദിബ്ബ ബേക്സിൽ നമ്മൾ ഇപ്പൊ കേക്ക് വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. അനീഷ് ചേട്ടനും ഇവാനി ഷാനി അകത്തോട്ട് കയറി. അപ്പൊ ഞങ്ങളിതേ അകത്തോട്ട് കയറാൻ പോകുന്നു. നോർമലി ഞങ്ങൾക്കെല്ലാം ചോക്ലേറ്റ് കേക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവാനിയുടെ ബർത്ത്ഡേക്കും ഇച്ചാടെ ബർത്ത്ഡേക്കും ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ടാണ് ഇത്തവണ അത് വാങ്ങാഞ്ഞ്. റെഡ് വെൽവെറ്റ് വേണ്ട എന്തായാലും.
ആ,
ആ റെഡ് ഉള്ളത് വേണ്ട, അതിൻ്റെ ഫ്ലേവർ എനിക്കെന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല.
അല്ല, അതാണ് അടിയിരിക്കുന്നത്.
ആ, അത് നല്ലതാ.
ഇതോ?
അതെ, മറ്റേ ബട്ടർ സ്കോച്ചിൻ്റെ ഉണ്ടോ? അതാണോ അത്? ആ, ബട്ടർ സ്കോച്ച് കൊള്ളാം.
ആ, ഹാപ്പി ബർത്ത്ഡേ.
ഓ, happy birthday കൊച്ച, happy birthday. കുരര കുരര. അതെന്താന്നറിയാമോ, യൂണിക്കോൺ ഏറ്റവും മുകളിൽ ഇരിക്കുന്നുണ്ട് അവരെ റെയിൻബോ അവർക്ക് ഇഷ്ടപ്പെട്ട സംഭവം അത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു കേക്കൊക്കെ വാങ്ങി 10K MADONA DALE എന്നൊക്കെ അതിൽ എഴുതിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ.
ഇവയ്ക്കാണെങ്കിൽ ചോക്ലേറ്റ് കേക്ക് തന്നെ മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ചോ. പിന്നെ ഇവിടെ നിന്ന് രണ്ട് ചോക്ലേറ്റ് നിറത്തിലുള്ള രണ്ട് ബോൾസ് വാങ്ങിച്ചു കേട്ടോ. ആ ചോക്ലേറ്റിൻ്റെ ആ ചെറിയ ടൈപ്പുള്ള ഇലയെന്നൊക്കെ കരുതി വാങ്ങിയതാ.
റമ്മിന്റെ കേക്കാ അത്.
അപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ പേര് ചോദിച്ചപ്പോഴാണ് റംബോൾസ് എന്ന് പറഞ്ഞത്.
മേടിച്ച വിറ്റാവും. ആ റംബോൾസ് ഉണ്ടാക്കുക.
എന്നിട്ടാണ് ഈ പിള്ളേർക്ക് ഇത് മേടിച്ചു കൊടുക്കുന്നത്. ആണല്ലേ ഈ അനീഷേട്ടനെ കാണിച്ചു കൊടുത്ത റംബോളാണെന്ന് അടിച്ച് വിറ്റാ ഓടുന്ന വെച്ചാ. അങ്ങനെ ഇവ മോള് അനീഷേട്ടനുമായിട്ടും കൂട്ടായി കേട്ടോ. ഇശാനി എന്തുവാ? ഇശാനി
തണുത്തി തൂന പാല് പിപ്പറ
എന്താ തുടക്കം ഇട്ട് കൊടുത്താ മതി, വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി തരും. ഓ
ഒമ്മര പൊട്ടാ.
അല്ല,
നെഞ്ചിലെ തുടി താളമായി ഇവിടെ ചൂടുണ്ട്.
ഒരാൾ ഓവർ എനർജി, ഒരാള് ഭയങ്കര ഡൗൺ താ കിടക്കുന്നു ഉറങ്ങി. ഞങ്ങളിപ്പോൾ ഷാർജ നാഷണൽ പാർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നാണെങ്കിൽ ഫുള്ള് ട്രാഫിക് ആയിരുന്നു. ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്താൻ തന്നെ ഒരുപാട് സമയം എടുത്തു കേട്ടോ. ലാസ്റ്റ് ഞങ്ങളുടെ കേക്ക് അലിഞ്ഞു പോകുമെന്ന് വരെ സംശയിച്ചു കേട്ടോ. ഷാർജയിലെ നിലവിലെ മഴയും ആ വെള്ളമൊക്കെ കയറി കിടക്കുന്ന കാരണം അന്ന് എല്ലാ പാർക്കും പൂട്ടിയതാട്ടോ. പിന്നെ ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു. 10K ആവാനും കേക്ക് കട്ട് ചെയ്യാൻ വന്ന ദിവസം കൊള്ളാം. ട്രാഫിക്കും താണ്ടി കേക്കും കൊണ്ട് പാർക്കിലെത്തിയപ്പോൾ ബന്ദ്, ഷാർജ ഫുൾ പാർക്ക് ബന്ദ്. കേക്ക് മിക്കവാറും അലിയും. ഇവിടെ നിന്ന് ഫ്രണ്ടിലെങ്ങാണം നിന്ന് കട്ട് ചെയ്യേണ്ടി വരും. ചൂടും എല്ലാം ഇങ്ങനെയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒന്നും സക്സസിലെത്തത്തില്ലല്ലോ.
അതോ വല്ല മരത്തിന്റെ കീഴിൽ പോയിരുന്നത്.
അവിടെ കാണാൻ പോയിരുന്നു സീരിയസ്ലി. അവിടെ കാണാൻ നമുക്ക് ആ മരച്ചുവട്ടിലെങ്ങാനും പോയിരുന്നങ്ങ് കട്ട് ചെയ്യാം.
പിന്നെ അവിടെ പോയി കേക്ക് എവിടെ വെക്കുന്നേ?
തറയെ വെച്ച് കട്ട് ചെയ്യേണ്ടി വരും. എല്ലാം കോമഡി അല്ലേ? കാറ് വല്ല നീക്കിയിടാൻ പറ്റിയ കാറിന്റെ പുറത്ത് വയ്ക്കായിരുന്നു. കേറിക്കോ മോളെ, ആ തണലത്തോട്ട് പോ, തണലത്ത് പോ. നമുക്കേ വട്ടം കൂടി ഇവിടെ ഇരിക്കാം, വട്ടം കൂടി ഇരുന്ന് കേക്ക് കട്ട് ചെയ്യാം.
അതിന്റെ മുമ്പ് കട്ട് ചെയ്യാം.
തരുമോ അവര് ചെയർ ചോദിച്ചാ? നമ്മുടെ ആ സ്റ്റൂളേലും എടുത്തിടണ്ടായിരുന്നു.
നിങ്ങളെവിടെ നിൽക്കും? നിങ്ങളെവിടെ നിൽക്കുക? നമ്മൾ പോയി നമുക്ക് ഒന്ന് ചോദിക്കാം.
ചോദിച്ചിട്ട് വരാം.
ആ, എന്നാ ഞങ്ങളിവിടെ നിൽക്കാം.
നിങ്ങളെ
വെയിൽ അന്യായ ചൂടും വെയിലും.
ഞങ്ങൾ അവിടെ പോയി, അവിടെ പോയി.
ആ വേണ്ട, വെയിലായിട്ട് നമ്മൾ ഈ തണലത്ത് വന്നിരിക്കുന്നത്. രണ്ടുപേര് സ്റ്റൂള് കിട്ടുമോ നോക്കാൻ പോവാട്ടോ. ചെയർ സംഘടിപ്പിക്കാൻ പോയേക്കാം. ആ തണലത്ത് കളിച്ച, വെയിലത്തോട്ട് പോണ്ട. ഈ ടൈമിൽ വേറെ എങ്ങും പോകാൻ പോസിബിൾ അല്ല കേട്ടോ. കാരണം ഭയങ്കര ട്രാഫിക്കും പിന്നെ ബന്ധാന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ഒരു പാർക്കും ഓപ്പൺ ആയിരിക്കത്തില്ല. പക്ഷെ അടിപൊളി പാർക്കായിരുന്നു കേട്ടോ. അതിനകത്ത് കയറാൻ പറ്റിയായിരുന്നു അടിപൊളിയായിരുന്നു. അകത്തൊന്ന് കയറി കേക്ക് കട്ടിയാന്നൊക്കെ വിചാരിച്ചു എല്ലാം ചീറ്റിപ്പോയി. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ. തൊട്ടപ്പുറത്താണ് കേട്ടോ ഷാർജ എയർപോർട്ട്. അയ്യോ മറിഞ്ഞു കഴിയല്ലേ അവിടെ ഇരി. എന്ത് ഇവ അവരെന്തായാലും ചോദിച്ച ആ സ്റ്റാൻഡ് അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ? ആയിക്കോട്ടെ, എന്തായാലും ആവട്ടെ, അതെങ്കിലും കിട്ടിയല്ലോ. എന്തായാലും കേക്ക് വയ്ക്കാനുള്ളൊരു സംഭവം അവർ ഒപ്പിച്ചോണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കാര്യം അനീഷേട്ടനും ഇച്ചായും കൂടെ പോയി. അപ്പൊ ആ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ അതൊത്ത്.
ഞങ്ങളുടെ പ്രത്യേക
പ്രത്യേക
അഭ്യർത്ഥന പ്രകാരമാണ് ഇച്ചിരി കേക്ക് അതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടത്.
ആ അത് കുഴപ്പമില്ല, നമുക്ക് കേക്ക് കൊടുക്കാലോ.
ഞാൻ നേരത്തെ വെള്ളം ചോദിച്ചില്ല. അതിനിടയ്ക്ക് വിറകും പള്ളിയെല്ലാം പറക്കുക.
മോനെ ഇങ്ങനെ മാറിക്കേ, അത് തട്ടിക്കഴിഞ്ഞാൽ മറിഞ്ഞു പോകും.
മോനെ അവിടെ നിന്ന് മാറ്, ഇത് തട്ടിപ്പോയാ തീർന്നു പിന്നെ.
ഭാഗ്യം കുറച്ചുകൂടെ ആയിരുന്നെങ്കിൽ അല്ലേ ഞാൻ തിരിച്ച് റിട്ടേൺ പോവാൻ.
മറിഞ്ഞു പോകും.
അയ്യോ, ഇതുവരെ അരിയാഞ്ഞോണ്ടാണ് അത് കൊളവാക്കാൻ പോന്നെ.
നിക്ക് തൊടല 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 മടക്കി.
അങ്ങനല്ല, ഇതങ്ങ് മാറ്റ്, ഇതങ്ങ് പൊക്കിയെടുത്തേ ചേച്ചാ, കേക്കങ്ങ് പൊക്കിക്കോ.
ആ
നിക്ക് നിക്ക്. ആ പൊക്കിക്കോ.
ആ അനി അവിടെ വെക്ക്.
അത് കീറിയ ആ
അല്ലേ, അതാ ഞാൻ പറഞ്ഞു അവിടുന്ന് വെട്ടം അടിക്കുമ്പോ നമ്മൾ അവിടെ തന്നെ ആയിരിക്കും.
തിരിച്ച്
പക്ഷെ സ്റ്റാൻഡ് മിക്കവാറും മറിഞ്ഞു പോകും. ലൈവ് ഇടണം, വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ സ്റ്റാൻഡൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇപ്പൊ കാണാൻ. ഞങ്ങൾ കൊണ്ടുവന്ന ബാഗും അവിടെ ഇരുന്ന കട്ടയൊക്കെ എടുത്ത് മറിഞ്ഞു പോവാതിരിക്കാൻ സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യുവാണേ. ആ
Happy 10K, happy 10K Madonna Dale, happy 10K Miss Madonna
അങ്ങനല്ല, വാ കാണിക്ക്.
ബൈ.
എനിക്ക് വേണ്ടോന്നും. ആ എന്നാ കമ്പും കോലും ഒക്കെ. അയ്യോ, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാനൊന്ന് കാണിക്കട്ടെ, കൊടുക്കട്ടെ.
ആർക്ക് കൊടുത്തില്ലെങ്കിൽ ആ കടക്കാർക്ക് കൊടുക്കണം.
ഇത് കണ്ടോ, അവർക്ക് കൊടുക്കണം മോളെ. നമുക്ക് ഈ സ്റ്റൂള് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആരാ ഇതാണ്ടേ, ഇത് നിങ്ങൾക്കുള്ള, ഇതെന്റെ സബ്സ്ക്രൈബേഴ്സിനുള്ളത്, ഇപ്പൊ വ്യൂ ചെയ്യുന്നവർക്കുള്ളത് കേട്ടോ.
കാണിച്ചു കൊടുക്കും. 10K cake cutting ഇത്ര കഠിനമാവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി Reshma കഴിക്കുന്നതായിരിക്കും.
Happy 10K MADONA DALE, thank you. അത് തന്നെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ കഴിക്കും കേട്ടോ.
കഴിച്ചോ കഴിച്ചോ, കട്ട് ചെയ്തെടുക്കാം നല്ലോണം.
നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെക്കാൻ വേണ്ടി തന്ന ഈ സ്റ്റൂളുണ്ടല്ലോ, അപ്പം അത് സ്റ്റൂൾ തന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് ഇപ്പം മുറിച്ചുകൊണ്ടിരിക്കും
ഒറ്റ പീസായിട്ട്
ആ വലുതായിട്ട് ഇങ്ങനെ അവർ
കേട്ടോ കൊടുക്കാനായിട്ട്.
വലുതായിട്ടൊരു
രണ്ടുപേരെ കാണത്തുള്ളൂ.
ഇങ്ങനെ മതിയോ?
ആ അങ്ങനെ മതി.
പെണ്ണുങ്ങൾ കുളിച്ചേക്കുന്നില്ലേ, അപ്പുറത്തുനിന്ന് തരട്ടെ, അല്ലെങ്കിൽ നിരത്തി വെക്കാം. അനീഷിന്റെ അടുത്ത് കഴിക്കേ. ഇത് നോക്ക്, നമ്മൾ മുറിക്കുമ്പോ തന്നെ അങ്ങ് വല്ലാണ്ട് ഇപ്പൊ അലിയുന്നൊരു സമയമായി. മോളെ കഴിക്ക് കേക്ക്.
അങ്ങനെ സ്റ്റൂളിൻ്റെ ഉപയോഗം കഴിഞ്ഞ് അതുകൊണ്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബാക്കി കേക്ക് അവർക്ക് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. കാര്യം അതപ്പം തന്നെ അലിഞ്ഞൊരു പരുവാവാറായായിരുന്നു. അങ്ങനെ ലൈവിൽ നിന്നുള്ള 10K cake കട്ടിങ്ങും കഴിഞ്ഞു.
അയ്യോ, നമ്മുടെ കേക്കിന്റെ കവറല്ലേ ആ പറഞ്ഞു പറഞ്ഞു പോലെ. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു.
സ്പേസ് ഉണ്ടോ ഇതില്?
ഏതില്ല, ആ പെൻഡ്രൈവ് സ്പേസ് ആണല്ലോ. അനീഷ് ചേട്ടന്റെ ഫോണിലെടുത്ത വീഡിയോസ് എല്ലാം പെൻഡ്രൈവിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളിതേ അവിടെ ഷാർജ നാഷണൽ പാർക്കില് അവിടെയാണ് അകത്തോട്ട് കയറാൻ പറ്റാഞ്ഞിട്ടാണ് നമ്മൾ അതിന് തൊട്ടടുത്തുള്ള ഇങ്ങോട്ടാ വന്നേട്ടാ. അപ്പൊ 10K subscribers ആയി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. 1Kക്ക് ഞാനൊരു കേക്ക് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ സ്ഥിരം ലൈവിൽ വരുന്നവരൊക്കെ ആയിട്ട് ലൈവിലാണ് നമ്മൾ 10K cake cut ചെയ്തത്. അപ്പൊ ലൈവ് വരാതെ വീഡിയോ മാത്രം കാണുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ എടുത്തത്. അപ്പൊ അത് നമ്മൾ താമസിയാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ലൈവിൽ ലേറ്റായിട്ട് വന്നവരും ഉണ്ട്, നമുക്ക് സ്ഥിരം വരുന്നവരൊക്കെ. അപ്പം അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ വീഡിയോ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ താമസിയാതെ ഇടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം.
കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്നായി.
പ്രൈവറ്റ് ജെറ്റ് പോകുന്നുണ്ടോ?
അങ്ങനെ അനീഷ് ചേട്ടനും ഈ ചായയും കൂടെ ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഒന്ന് കാണത്.
ഇതാ ഇതാണ്.
ചൂട് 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 എടുക്കല്ലേ,
മാറിക്കോ.
ഭയങ്കര ചൂടാ.
ഇത് ഒട്ടിച്ച് വെച്ചതാണോ?
ഒട്ടിച്ച് വെച്ചാണോ അത് അടച്ചാണോ എന്നൊക്കെയാ ഉദ്ദേശിച്ചത്.
ചൂടാ, ഭയങ്കര ചൂടാ.
ഫോണിന്റെ ഫോൺ
ആറിയിട്ട് കുടിച്ചാൽ മതി കേട്ടോ.
ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണേ.
നല്ല ചൂടുണ്ട്, ആറിയിട്ടേ കുടിക്കാവുള്ളൂ.
ഇവിടെ കാട്ടുണ്ട്.
ആ കാറ്റുണ്ടെന്ന് ചൂടാറാൻ. പിന്നല്ല ഇവ അതോ വിളിക്കുന്നു, അവിടെ ചെന്നിരി. ചൂടാട്ടോ ഇവ മോളെ.
തുറക്കട്ടെ തുറക്കട്ടെ, ചൂടാണ്, പിന്നെ കുടിച്ചാൽ മതി.
ഇപ്പൊ പോയേനെ ചായ. അതാ ചായയൊക്കെ ഭയങ്കര ഇഷ്ടാ, നല്ല മണോന്ന്. ശനിക്കുട്ടാ അവിടെ നിക്ക്, പയ്യെ ഇറങ്ങണേ ശനിക്കുട്ടാ.
കേട്ടോ,
അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് തിരിക്കുക. ആ ഡിക്കിയിലിട്ടോ, ഇവാനെ ഡിക്കിയിലിടും. അത് കഴിഞ്ഞ് ഷാനിനെ എടുത്തിട്.
ആ
ഞങ്ങളുടെ സൈക്കിൾ എടുക്കല്ലെന്ന് അനീഷ് ചേട്ടനോട് പറഞ്ഞു കേട്ടോ.
മീനെ ഇടുക്കിക്കകത്തിട്ടെ.
കുറേ ടൈം കൂടെ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തേനെ. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ട്രാഫിക്ക് ഓർത്തപ്പം ഇച്ചായിക്കാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയും ഉണ്ട്.
ഓടിക്കാൻ വയ്യ.
പാടിക്കേ.
ചേലുണ്ട് തലയും ചേത്തമുള ചെവിയുണ്ട് വാലുണ്ട് ചൂലുണ്ട് വാലുണ്ട്. കുട്ടനാണ് കളിക്കുട്ടനാണ് എമ്മനാണ് തുമ്പിക്കൈയാണ്.
ഞങ്ങൾ ഊഹിച്ചതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം അതേ സന്ധ്യ മയങ്ങുന്നുണ്ട് കേട്ടോ. രാത്രിയായിട്ട് ഞങ്ങൾ ഈ ട്രാഫിക്കിൽ പെട്ട് കിടക്കും. ഒരുപാട് ലേറ്റായി റൂമിലെത്തിയപ്പോൾ തന്നെ. എന്തായാലും ഭയങ്കര സന്തോഷം. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye bye.